ഇന്നത്തെ പ്രവാസികളെ ചോറും കൂട്ടാൻ നോക്കില്ല. ഇന്നിപ്പോ ക്യാൻറ്റീനിൽ അത്യാവശ്യം ലൈനുണ്ടല്ലോ, തിരക്കുണ്ട്. എന്താ ഇപ്പൊ ബിരിയാണി ഉണ്ടോ? ബിരിയാണി തന്നെ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്താണെന്നുള്ളത് സംഭവം. ബിരിയാണി അല്ല, ഫ്രൈഡ് റൈസും അല്ല, പിന്നെ എന്താണ് ഐറ്റംസ് പറയുന്നത്? നെയ്ച്ചോറാണ്. നെയ്ച്ചോറ് ഗീ റൈസ് ആണ് സംഭവം. ഗീ റൈസ്ക്ക് ചിക്കൻ പീസ് പൊരിച്ചത്, അതാണ് ഇന്നത്തെ തിരക്കിന് കാരണം സംഭവം. പിന്നെ ഇവിടെ നമ്മൾ കാണുന്ന എന്താ പറയുക, ഈ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു കറി ഉണ്ട് ഗീ റൈസ്ക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള. അത് ഉരുളക്കിഴങ്ങ് ദാൽ കറി പോലത്തെ ഒരു കറി വെറൈറ്റി ആയിട്ട്. പിന്നെ നമ്മൾ അച്ചാറും അതാണുള്ളത്. പിന്നെ അത് നമ്മളെ ചിക്കൻ പീസ് നന്നായിട്ട് വെന്ത് കേട്ടോ. ചിക്കൻ പീസും അച്ചാറും ഉരുളക്കിഴങ്ങ് കറി എന്ന് പറയും നമ്മളവിടെ, വേറെ ദാല് കറി എന്നൊക്കെ പറയും. എന്ത് കറിയായാലും വേണ്ടില്ല, നമ്മുടെ മിക്സ് ചെയ്ത് കൂട്ടിയൊക്കെ വെച്ചൊരു പിടുത്തം. അപ്പൊ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചിക്കൻ പീസ് ഉള്ള വെന്തിട്ടില്ല കേട്ടോ, അതാണ് കടിച്ചുമ്പോ ഒരു ഇതുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം.